Malabar TMT Steel Bars 550D. Malabar TMT, കരുത്തോടെ, കരുതലോടെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി.കെ.എം.യുവിന്റെ പ്രക്ഷോഭം. തൃത്താല ആനക്കര പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക, പെൻഷൻ വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി.കെ.എം.യുവിന്റെ നേതൃത്വത്തിൽ ആനക്കര പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. തുടർന്ന് നടന്ന ധർണ ബി.കെ.എം.യു തൃത്താല മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കാക്കാട്ടിരിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ മണ്ഡലം സെക്രട്ടറി ഹൈദ്രോസ്, ധനീഷ് അരേക്കത്ത്, വേലായുധൻ, കൃഷ്ണൻകുട്ടി, പ്രജിത, മോഹൻദാസ് അമക്കാവെ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആദായകരമായ വില ലഭിക്കും, അവർക്ക് പകുതി വില ലാഭം ലഭിക്കത്തക്ക വിധത്തിൽ വില നിശ്ചയിക്കും എന്നൊക്കെ പറഞ്ഞ അധികാരത്തിൽ വന്നവര് അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കാർഷിക മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രക്ഷോഭ സമരത്തിന് ശേഷം അതുപോലെ ഒരു വലിയ പ്രക്ഷോഭം നടന്നത് ഈ നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടത്തിലാണ്. ഇന്ത്യയിലെ കർഷക സംഘടനകൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനക്കാരെയും അവർ വേണ്ട എന്ന് പറയുകയും അവർ മാത്രമായി സ്വതന്ത്രമായി എല്ലാ കർഷക സംഘടനകളും ഒരുമിച്ച് കൂട്ടായി 800 ചില്ലാനം ദിവസങ്ങൾ നീണ്ടുനിന്ന പോരാട്ട സമരത്തിൽ ആ കർഷക ദ്രോഹ നിയമങ്ങൾ പിൻവലിച്ചുകൊണ്ട് ആണ് ആ സമരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്.